ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ടാണ് ഇതുപോലൊരു ചെറിയ ഷോർട്ട് വീഡിയോ. എങ്ങനെയാണ് നമ്മുടെ ബ്ലൂ അല്ലെങ്കിൽ moderator സ്ഥാനം ഒഴിവാക്കുക? അപ്പം moderator കിടന്നത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യങ്ങൾ മൂലം ആരെങ്കിലും എന്താ പറയുക, നമ്മളെ ഹൈഡ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ളൊരു ഉപാധി മാത്രമാണിത്. ബ്ലൂ ഒരിക്കലും ദോഷമല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഓർക്കുക. എന്നിരുന്നാലും ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ക്രോം എന്ന എന്താ പറയുക ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഫോണിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു യൂട്യൂബ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പം നമുക്ക് ഇതുപോലൊരു പേജ് വരും. ഒരു സെക്കൻഡ് അത് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പം ദാ റൈറ്റ് സൈഡിലായിട്ട് ഒരു നമ്മുടെ പ്രൊഫൈൽ, അതാത് പ്രൊഫൈൽ കാണാൻ സാധിക്കും. ഈ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പം ഇതുപോലൊരു ചെറിയ പേജ് കാണാൻ പറ്റും. അവിടെ ഏറ്റവും ലാസ്റ്റിൽ നിന്ന് മൂന്നാമത്തെ ഓപ്ഷൻ സെറ്റിങ്സ് ഉണ്ട്. ഈ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം നമ്മുടെ മെയിൻ പേജ് വരും. അവിടെ ഇതാ ഇതുപോലെ തന്നെ വീണ്ടും നമ്മുടെ പ്രൊഫൈൽ കാണിക്കും. അപ്പോൾ ഇതാ ഈ ഒരു ആദ്യത്തെ ഓപ്ഷൻ കൊടുക്കുക. ആദ്യത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ സ്റ്റാറ്റസ് ആൻഡ് ഫ്യൂച്ചർ, ഇതാണ് ആദ്യത്തെ ഓപ്ഷൻ കൊടുക്കുക. ആദ്യത്തെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നേരെ പോകുന്നത് നമ്മുടെ YT സ്റ്റുഡിയോയിലേക്കാണ്. YT studio open ചെയ്യുമ്പം ഇതുപോലെ സെൻറ്ററിൽ ഒരു പേജ് കാണും. അതിങ്ങനെ ഒന്ന് ജസ്റ്റ് സൂം ചെയ്യുക. സൂം ചെയ്തതിന് ശേഷം ഇവിടെ ക്ലോസ് കൊടുക്കുക. ക്ലോസ്, ഓക്കെ. ക്ലോസ് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതാ ഇതുപോലൊരു പേജ് കാണാൻ സാധിക്കും. അപ്പം ജസ്റ്റ് ഇങ്ങനെ മേളിലോട്ടാക്കുക. മേളിലോട്ടാക്കുമ്പോൾ ഫോണിൻ്റെ ഏറ്റവും താഴെ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നമുണ്ട്. ഈ സെറ്റിങ്സിൻ്റെ സിമ്പൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇതുപോലെ ഒരു പേജ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ കാണുമ്പോൾ നിങ്ങൾ ബ്ലാങ്ക് ആയിരിക്കും, അവിടെ ആയിട്ടില്ല. അപ്പം വീണ്ടും ഇവിടുന്ന് ഒന്ന് സൂം ചെയ്തതിന് ശേഷം താഴെ നിന്ന് നാലാമത്തെ ഓപ്ഷൻ കമ്മ്യൂണിറ്റി moderator, ദാ ഈ കാണുന്ന ഓപ്ഷൻ കമ്മ്യൂണിറ്റി moderator open ചെയ്യുക. കമ്മ്യൂണിറ്റി moderator ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മൾ എത്ര പേരെയാണ്. ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്, മാനേജിങ് moderator ഉണ്ട്, സ്റ്റാൻഡേർഡ് moderator ഉണ്ട്. അങ്ങനെ ഈ രണ്ട് ഓപ്ഷനും നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് ഒന്നും കൂടി ഇങ്ങനെ ചെറുതാക്കിയതിന് ശേഷം ജസ്റ്റ് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ആരൊക്കെയാണ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നും കാണാൻ പറ്റും. അപ്പം ഈ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓപ്ഷനിൽ ഇതാ എനിക്കിവിടെ കുറേ ഓപ്ഷൻസ് ഞാനിവിടെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ തന്നെ കിടക്കട്ടെ, നമുക്ക് ആവശ്യമില്ലാത്തതാണല്ലോ. വീണ്ടും ആ സൂം ഒഴിവാക്കിക്കൊണ്ട് നേരെ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പം ഇവിടെ സ്റ്റാൻഡേർഡ് moderator കാണാൻ പറ്റും. നിങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത് മിക്കവാറും സ്റ്റാൻഡേർഡ് moderator ആയിരിക്കും. moderator കൊടുക്കുമ്പോൾ എപ്പോഴും സ്റ്റാൻഡേർഡ് moderator തന്നെ കൊടുക്കുക, മാനേജിങ് കൊടുക്കാൻ പാടില്ല. അത് അത്രയ്ക്കും അറിയാവുന്നവർ മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ അതിങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ, പതുക്കെ സൂം ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്ത് ദാ ഇവിടെ ഒരു ഇൻറ്റു ഓപ്ഷൻ ഉണ്ട്. ആ ഇൻറ്റു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ബ്ലൂവും പോയിട്ടുണ്ടാവും. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും അത് ആ ഇൻറ്റു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ എന്ത് ചെയ്യുക, ഈ സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ബാക്കിലോട്ട് വരുന്നതായിരിക്കും, ആ പേജ് ബാക്കിലോട്ട് വരുന്നതായിരിക്കും. അത്രയേ ഉള്ളൂ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഹൈഡ് ഒഴിവാക്കണമെങ്കിലും ആ ഇൻറ്റുവിൽ അമർത്തുക. മാനേജിങ് മോഡറേറ്ററിൽ ആരെങ്കിലും ഉണ്ട്, അതും നിങ്ങൾക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അവിടെയും ഇൻറ്റു കൊടുക്കുക. എല്ലാം ആ ഇൻറ്റു ഓൾ കൊടുത്തു കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് ചെയ്യുന്നതിന് പകരമാണ് ആ ഒരു ഒറ്റ ഇൻറ്റു മാത്രം കൊടുക്കുക. ആ ഒറ്റ ഇൻറ്റു മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചെയ്യേണ്ടത് സേവാണ്. സേവ് കൊടുത്തില്ലെങ്കിൽ പോകില്ല. അപ്പോൾ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ആർക്കെങ്കിലും ഇതുപോലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും വീഡിയോയുമായി വരുന്നതായിരിക്കും. Thank you so much.